ഹായ് ഫ്രണ്ട്സ്, എല്ലായിടത്തും മഴയൊക്കെ തുടങ്ങിയല്ലോ അല്ലേ? അപ്പോൾ ചെടികളുടെയൊക്കെ അവസ്ഥ ദയനീയമായിരിക്കുമല്ലേ? നമ്മൾ ഇതിനു മുന്നേ ദാണ്ട് ഇതുപോലെ താമരയ്ക്കാണെങ്കിൽ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിന് വളർച്ചയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ദാണ്ട് ഇലകളൊക്കെ ദാണ്ട് ഈ ഒരു പരുവത്തിലായിട്ടുണ്ടേ. മഴയാണെങ്കിലും ചെടികളുടെ ചുവടൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ദാണ്ട് ഇതുപോലെ വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്ന ചെടിച്ചട്ടികളുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചരിച്ച് വെള്ളമൊക്കെ എടുത്ത് മാറ്റി കൊടുക്കണേ. അല്ലെങ്കിൽ പ്ലാന്റുകൾ അഴുകി പോകുന്നതാണെങ്കിൽ പെട്ടെന്ന് തന്നെയായിരിക്കും ചീത്തയായി പോകുന്നത്. മഴ തകർത്ത് പെയ്യുകയാണെങ്കിലും നമ്മുടെ വാടാമല്ലി ചെടി തണ്ട് ഇപ്പോഴും പൂവിട്ട് തന്നെ നിൽക്കുകയാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ പൂക്കളുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിത്തുകളൊക്കെ പാകിയതും നല്ല രീതിയിൽ തന്നെ നിൽപ്പുണ്ടേ. അപ്പം മഴ സമയത്ത് എന്തിൻ്റെങ്കിലുമൊക്കെ കമ്പുകളൊക്കെ കുത്തി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കിളിർക്കുന്നത് കൊണ്ട് തന്നെ മഴ തുടങ്ങിയ സമയത്ത് ഞാൻ ഇതുപോലെ തെറ്റിച്ചെടികളൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കമ്പുകളൊക്കെ നട്ടു കൊടുത്തത് പുതിയ ഇലകളൊക്കെ വന്ന് നിൽപ്പുണ്ടേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.